25 കോടിയുടെ തിരുവോണം ബമ്പർ ഒന്നാം സമ്മാനം കൊച്ചി നെട്ടൂരിൽ വിട്ട ടിക്കറ്റിനാണ്. TH 57 78 25 എന്ന നമ്പറാണ് ഒന്നാം സമ്മാനം അർഹമായ 25 കോടി കിട്ടിയത്.
അതെ, ഭാഗ്യശാലി തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും വിറ്റ ഏജൻസിയിലേക്കൊക്കെ ഇതിനോടകം തന്നെ എത്താനായിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും അവിടെ നെട്ടൂരുള്ള ലതീഷ് എന്ന് പറയുന്ന ആളുടെ ഏജൻസിയിൽ നിന്നാണ് വിറ്റത്.
അപ്പോൾ
അദ്ദേഹവും കോടിപതിയാണ്.
അതെ, തീർച്ചയായും
2.5 കോടി രൂപ ഈ ഏജന്റിന് കിട്ടും. പിന്നെ മറ്റേ ഇത് മേടിച്ച ആളെക്കുറിച്ച് ചില സൂചനകളൊക്കെ ലതീഷ് നൽകിയിരുന്നു. പക്ഷേ ആരാണ് എന്ന് ഇതുവരെയും അദ്ദേഹം പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ഒന്നാം സമ്മാനം അടിച്ചു എന്നുള്ളത് അംഗീകരിക്കാൻ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനായിട്ടൊരു സമയം വേണമല്ലോ.
ഉൾക്കൊള്ളാനല്ലേ.
അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലാണ് ഈ ഭാഗ്യവാൻ എന്ന് വേണം കരുതാൻ.
ശരി, എന്തായാലും നമുക്ക് ലതീഷിന് പറയാനുള്ളത് കൂടി കേൾക്കാമല്ലേ ആ റിപ്പോർട്ടിലേക്ക്.
കേൾക്കാം.
25 കോടി ഭാഗ്യശാലി ഇത്തവണയും പാലക്കാടെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ചിത്രം മാറി മറിഞ്ഞത്. പാലക്കാട് തിരുവനന്തപുരം വഴിയെത്തിയ ടിക്കറ്റ് വിറ്റതാവട്ടെ കൊച്ചിയിൽ. നെട്ടൂരിലെ സബ് ഏജന്റ് ലതീഷ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമടിച്ചത്.
ഇവിടെ എന്നോട് പറഞ്ഞ രീതിയിലാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നെട്ടൂർ തന്നെയാണ് സമ്മാനം. ഇവർ പലരും പറയുന്നുണ്ട്, പല പേരുകളൊന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ തന്നെയാണെന്നുള്ള സൂചന പറഞ്ഞ്. അത് ആർക്കായാലും നെട്ടൂരാകണം. ഇത് അതിൽ വലിയ ആഘോഷമില്ല, ഇത്രയും വലിയ ആഘോഷം നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല.
30 വർഷമായി ലോട്ടറി വിൽക്കുന്ന ലതീഷിന്റെ സന്തോഷത്തിനൊപ്പം ഒരു നാടൊന്നാകെ ചേർന്നു. ഇത്രയും വലിയ സന്തോഷം സ്വപ്നത്തിൽ പോലും താൻ വിചാരിച്ചില്ലെന്നും ഭാഗ്യവാനെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചിട്ടില്ലെന്നും ലതീഷിന്റെ പ്രതികരണം.
100% സന്തോഷം. ഇവിടുന്ന് എടുത്തേക്കണ ആൾക്കാരുടെ ഒരു ഭാഗ്യവും എൻ്റെ ഭാഗ്യവും കൂടി ഒരു ഫസ്റ്റ് 1 കോടി ഈ പറയുന്ന 4 കോടി ജനങ്ങളുടെ ഇടയിൽ ഒരു ഓണ ബമ്പർ അടിക്കാൻ സാധിച്ചതിൽ ഞാൻ സന്തോഷവാനാണ്. ചത്താൽ മാത്രം പടം വരാവുന്ന എൻ്റെ പടം ഇപ്പോൾ ലോകം മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കണേന്ന്, അതിൽ ഞാൻ സന്തോഷവാനാണ്. ഒന്നും അറിയില്ല, സത്യം അറിയില്ല എനിക്ക്. വളരെ ആരെ ടിക്കറ്റ് എടുത്തേക്കണമെന്ന് പോലും എനിക്കറിയില്ല. അത്ര കാര്യം അത് ഒരാളും എനിക്കറിയില്ല. അത് നെട്ടൂരുകാർക്കാകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ.
1200-നടുത്ത് ടിക്കറ്റാണ് ലതീഷിന്റെ കടയിൽ വിറ്റത്. 3 മാസം മുൻപ് കേരള ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം വിറ്റതും ലതീഷിന്റെ ഭാഗ്യത്തട്ടിൽ തന്നെ. Kairali News, കൊച്ചി.